സുബോധം. പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറു നിറയ്ക്കുവാൻ അവൻ ആശിച്ചു. പക്ഷേ ആരും അവന് കൊടുത്തില്ല. അപ്പോൾ അവന് സുബോധമുണ്ടായി. കുത്തഴിഞ്ഞ നിഘണ്ടുപോലെ നിറയെ പദങ്ങൾ ചിതറി വീണ ഒരു പ്രപഞ്ചത്തിൽ ഒരേ ഒരു പദം മാത്രം തിരഞ്ഞെടുക്കുവാൻ ദൈവം നമ്മെ അനുവദിക്കുകയാണെങ്കിൽ ഏതായിരിക്കും നമ്മളെടുക്കുന്ന ആ വാക്ക്? അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ പത്മോസിലേക്ക് നാട് കടത്തപ്പെട്ട യോഹന്നാനെ പോലെ വിവേകമതികളായിത്തീരും. സ്നേഹം. ബാക്കിയുള്ള പദങ്ങളൊക്കെ വളരെ വേഗത്തിൽ ഒഴിവാക്കാവുന്നതാണെന്ന് ജീവിതം ഇതിനകം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടാവും. എന്നാലും സ്നേഹമെന്നത് വലിയ അപകടം പിടിച്ച വാക്കുകൂടെയാണ്. ആത്മരേഖയ്ക്ക് ഗാന്ധിയിട്ട ശീർഷകം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ്. ഏതൊരു മനുഷ്യൻ്റെയും ആത്മകഥയ്ക്ക് എൻ്റെ സ്നേഹാന്വേഷണ പരീക്ഷണം എന്ന തലക്കെട്ടായിരിക്കും നിരക്കുക. നമ്മളെയൊക്കെ രൂപപ്പെടുത്തിയത് രണ്ടേ രണ്ട് കൂട്ടരാണ്: നമുക്ക് സ്നേഹം നൽകിയവരും സ്നേഹം നിഷേധിച്ചവരും. ധൂർത്തപുത്രൻ്റെ കഥ കൃത്യമായ സ്നേഹാന്വേഷണ പരീക്ഷകൾ തന്നെയാണ്. വീട് അതിൻ്റെ ഏകതാനത കൊണ്ട് ചിലരെ മടുപ്പിച്ചെന്നിരിക്കാം. പിന്നെ അതിൻ്റെ ഭ്രമണപഥങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാനുള്ള ശ്രമങ്ങളാണ്. പുറത്താണെങ്കിൽ ചങ്ങാതിക്കൂട്ടമുണ്ട്, പ്രണയികളുമുണ്ട്. എന്നാൽ പിന്നീട് എപ്പോഴും ഒരു ക്ഷാമകാലം വരും, സ്നേഹശൂന്യതയുടെ ഒരു കൊടും വറുതി. പന്നിക്ക് കൊടുക്കുന്ന തവിടെങ്കിലും തനിക്ക് ഗുണപ്പെട്ടിരുന്നെങ്കിൽ എന്നാശിക്കുന്ന ഒരാളായിട്ടാണ് ഇപ്പോൾ അയാളുടെ വിധി. കാമ്പ് ഒട്ടുമില്ലാത്തതാണ് തവിട്. അത്രയും സ്നേഹശൂന്യത അനുഭവിക്കുന്നത് കൊണ്ട് അകക്കാമ്പുള്ള സ്നേഹം തന്നെ തനിക്ക് കിട്ടണമെന്ന് ഒരാൾ ശഠിച്ചുകൂടാ. അപ്പോൾ എന്താണ് ഒരാളുടെ ജീവിതത്തിൻ്റെ സുബോധം? അത് വളരെ ലളിതമാണ്. പെട്ടെന്നൊരു ദിവസം ഒരാൾക്ക് തന്നെ പൊതിഞ്ഞു നിൽക്കുന്ന സ്നേഹാനുഭവത്തെക്കുറിച്ച് ഒരു താക്കോൽ ദ്വാര കാഴ്ച ലഭിക്കുന്നു. അതോടുകൂടെ അയാളുടെ ലോകം പുതിയതായിട്ട് മാറുകയാണ്. തള്ളിപ്പറഞ്ഞ പത്രോസ് തന്നെ നോക്കുന്ന സ്നേഹത്തെ കണ്ട് നിലവിളിക്കുന്നുണ്ട്. ഇരുപതുകളുടെ ആദ്യത്തിലെത്തിയ ഒരു ചെറുപ്പക്കാരൻ ഉന്മാദത്തിൽപ്പെട്ട ഒരാളെ പോലെ സ്നേഹമേ, സ്നേഹിക്കപ്പെടാതെ പോയി എൻ്റെ സ്നേഹമേ എന്ന് നിലവിളിച്ചുകൊണ്ട് അസീസിയുടെ ഇടവഴികളിലൂടെ അലയുന്നുണ്ട്. ആ ഒരു ഉന്മാദമാണ് അയാളുടെ സുബോധം. ഒരു പുരാതന നുണയുടെ പേരാണ് സ്നേഹമെന്നും പറയാം. എല്ലാവരും ആ പദത്തെ നന്നായി ഉപയോഗപ്പെടുത്തുന്നുമൊക്കെയുണ്ട്. ഒരു താജ്മഹൽ പോലും സ്നേഹത്തിൻ്റെ മഹാകാവ്യമെന്ന നിലയിൽ ഒരു പുനർവിചാരണ നടത്തപ്പെടേണ്ടതുണ്ട്.
അത് മുംതാസിനു വേണ്ടി പണിതുയർത്തിയ ആ ഇരുപത് വർഷത്തിൻ്റെ ഇടവേളയിൽ ഷാജഹാൻ എന്തു ചെയ്യുക എന്നതായിരുന്നു. അതിങ്ങനെ പുതിയ പുതിയ ഉപനാരികളിലൂടെ അലസമായി അങ്ങനെ അങ്ങനെ. ഇഷ്ടം ഉപാധികളിലധിഷ്ഠിതമാണ്, സ്നേഹമാകട്ടെ വ്യവസ്ഥകളില്ലാത്തതും. തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ ലഭിക്കുകയും കൊടുക്കുകയും ചെയ്ത എല്ലാ സ്നേഹാനുഭവങ്ങൾക്കും പിന്നിൽ കൃത്യമായ ഉടമ്പടികളുണ്ടായിരുന്നു. ഒരു സ്നേഹം എന്നെ പൊതിയുന്നുണ്ടെന്ന അറിവ് ലഭിച്ചവനാണ് ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും സ്വതന്ത്രനായ ഒരാൾ. ഈശോയുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ സത്യത്താൽ സ്വതന്ത്രനാക്കപ്പെട്ടവൻ. എല്ലായ്പ്പോഴും സ്നേഹയോഗ്യനെന്ന അറിവാണ് ഈ പരമമായ സത്യം. ദൈവത്തെ തിരിച്ചറിയുന്ന, സത്യത്തെയും സ്നേഹത്തെയും മനസ്സിലാക്കുന്ന സുബോധത്തിലേക്ക് നമ്മളെ നയിക്കണമേ എന്ന് ഈ നോമ്പ് കാലത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.